എല്ലാവർക്കും tips and talks ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് രതിമൂർച്ചയ്ക്കൊപ്പം ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ അല്ലെങ്കിൽ മാനസിക ഗുണങ്ങളെക്കുറിച്ചാണ്. രതിമൂർച്ച എന്ന് പറയുന്നത് ലൈംഗികതയിലെ ഏറ്റവും പീക്കായിട്ടുള്ള ഒരു സംഭവമാണ് അല്ലേ? രതിമൂർച്ചയിലൂടെയാണ് ലൈംഗിക പരിസമാപ്തി ഉണ്ടാകുന്നത്. പുരുഷനും സ്ത്രീയും ആ ഒരു പാരമ്യത്തിലെത്തുന്നത് ലൈംഗിക രതിമൂർച്ചയിലൂടെയാണ്. ആ രതിമൂർച്ചയിലൂടെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപാട് ഗുണങ്ങളും ഉണ്ടെന്നറിഞ്ഞാലോ? ആ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈംഗിക അനുഭൂതിയുടെ പാരമ്യത്തിനെയാണ് രതിമൂർച്ച എന്ന് വിളിക്കുന്നത്. പങ്കാളികൾക്കിടയിൽ സ്നേഹവും വൈകാരിക ബന്ധവും ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കുന്ന രതിമൂർച്ച ആരോഗ്യത്തിന് വളരെയധികം ഗുണപ്രദമാണ്. രതിമൂർച്ച കൊണ്ട് ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുന്ന ഗുണങ്ങളാണ് ഈ പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് മനസ്സിനെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ് രതിമൂർച്ച എന്ന് പറയുന്നത്. നമ്മളുടെ മനസ്സൊക്കെ എപ്പോഴും സ്ട്രെസ്ഡ് ആയിരിക്കും അല്ലേ? അതായത് ജോലിയുടെ സ്ട്രെസ്സും ജീവിതത്തിലെ ഓരോരോ കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ കാര്യങ്ങളായിട്ട് സ്ട്രെസ്സിലായിരിക്കും മനസ്സ് മിക്കപ്പോഴും. അങ്ങനത്തെ സ്ട്രെസ് കുറയ്ക്കാൻ ഏറ്റവും നല്ലൊരു വഴിയാണ് രതിമൂർച്ചയിലാകുക എന്ന് പറയുന്നത്. അതായത് നല്ല ഒരു ലൈംഗിക ബന്ധം, നല്ല ലൈംഗിക ബന്ധത്തിലൂടെയാണല്ലോ നല്ല രതിമൂർച്ച കിട്ടുന്നത്. രതിമൂർച്ചയ്ക്ക് ശേഷം ശരീരത്തിന് ലഭിക്കുന്ന അയവും വിശ്രമവും സമ്മർദ്ദത്തിന്റെ തോത് കുറയ്ക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. സമ്മർദ്ദ കാരണങ്ങളായ ചിന്തകളിൽ നിന്ന് മനസ്സിനെ വ്യതിചലിപ്പിക്കാനും രതിമൂർച്ച സഹായിക്കും. രതിമൂർച്ചയുടെ സമയത്ത് തലച്ചോറിനുണ്ടാകുന്ന ഡോപ്പമിൻ ഹോർമോൺ സുഖവും മനസ്സിന്റെ വിശ്രാന്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി അടുത്തതായിട്ട് ശാരീരിക വേദനകൾ കുറയ്ക്കും. ലൈംഗിക ബന്ധത്തിനിടെ ശരീരം പുറത്തുവിടുന്ന പ്രകൃതിദത്ത വേദന സംഹാരികളായ എൻഡോൾഫിനുകൾ തലവേദന മുതൽ സന്ധിവാതം വരെ പലതരത്തിലുള്ള വേദനകളിൽ നിന്ന് ആശ്വാസം നൽകുമെന്നും പഠനങ്ങൾ പറയുന്നു. ആർത്തവ സമയത്തെ വേദനയിൽ നിന്ന് പോലും ഇത് ആശ്വാസം നൽകും. ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ മടിയുള്ളവരാണ് സ്ത്രീകൾ. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ആർത്തവ സമയത്ത് ആവശ്യത്തിനുള്ള മുൻകരുതലുകളൊക്കെ എടുത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർത്തവ വേദനയിൽ നിന്ന് പോലും അതൊരു പരിഹാരം നൽകും. ആർത്തവത്തിനിടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ മടിയുള്ളവർ ആദ്യത്തെ 1-2 ദിവസമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ബാക്കി ദിവസങ്ങളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പതനസുരിതം പോലെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരുന്നാൽ മാത്രം മതി. അല്ലാതെ നോർമലായിട്ടുള്ള രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പ്രശ്നമൊന്നുമില്ല. അതുപോലെ അടുത്ത ഗുണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കത്തെ മെച്ചപ്പെടുത്തും എന്നുള്ളതാണ്. മനസ്സിന് നല്ല റിലാക്സേഷൻ കിട്ടുമ്പോൾ സ്വാഭാവികമായും ഉറക്കം മെച്ചപ്പെടും. രതിമൂർച്ചയുടെ സമയത്ത് ശരീരം ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ പുറത്തുവിടും. ഇത് നാഡീവ്യൂഹ സംവിധാനത്തെ ശാന്തമാക്കുന്നതിനൊപ്പം മെലാറ്റോണിൻ എന്ന ഉറക്ക ഹോർമോണിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കാനും സാഹചര്യമൊരുക്കും. ഉറക്കത്തിന്റെ നിലവാരം മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. അതുപോലെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് പെൽവിക് പേശികളെ കരുത്തുറ്റതാക്കും. അതായത് ലൈംഗിക അവയവങ്ങളുടെ ഭാഗത്തെ പേശികളെ കരുത്തുള്ളതാക്കും. രതിമൂർച്ചയുടെ സമയത്ത് ശരീരത്തിൽ മുറുകുകയും അയയുകയും ചെയ്യുന്ന പെൽവിക് മേഖലയിലും ലൈംഗിക അവയവങ്ങളുടെ പ്രദേശത്തുമുള്ള പേശികളുമൊക്കെ നന്നായി ബലപ്പെടും. കേഗൽ വ്യായാമത്തിൽ വർക്കൗട്ട് ചെയ്യപ്പെടുന്ന പേശികൾ രതിമൂർച്ചയുടെ സമയത്തും വലിഞ്ഞ് മുറുകുന്നതായി വിദഗ്ധർ പറയുന്നു. അതുപോലെ പ്രോസ്റ്റേറ്റ് അർബുദ സാധ്യത കുറയ്ക്കാൻ ലൈംഗിക ബന്ധത്തിലെ രതിമൂർച്ച സഹായിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. നിത്യവും ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും ശുക്ലസ്ഖലനം സംഭവിച്ച് രതിമൂർച്ചയിൽ എത്തുകയും ചെയ്യുന്ന പുരുഷന്മാർക്ക് പ്രോസ്റ്റേറ്റ് അർബുദ സാധ്യത കുറയ്ക്കാനും രതിമൂർച്ച സഹായിക്കും. ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറത്തു കളയുവാനും സ്ഖലനം സഹായിക്കുന്നു. രതിമൂർച്ചയുടെ ഈ അത്ഭുത ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പൊ ഈ ഒരു അത്ഭുത ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? നല്ല രീതിയിലുള്ള ലൈംഗിക ജീവിതം നിങ്ങൾക്കുണ്ടാവണം. പരസ്പരം മനസ്സും ശരീരവും ഒന്നായി തീരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിക്കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ലൈംഗിക ബന്ധത്തിനിടയിൽ രണ്ടുപേർക്കും ഒരേപോലെ രതിമൂർച്ച കിട്ടുന്നത്. പലപ്പോഴും സ്ത്രീക്ക് രതിമൂർച്ച ലൈംഗിക ബന്ധത്തിനിടയിൽ കിട്ടുന്നത് പോലും അപൂർവമാണ് ഇപ്പോഴത്തെ കാലത്ത്. കാരണം കൂടുതൽ പുരുഷന്മാരും അവരുടെ ആ ഒരു കാര്യം നോക്കി എത്രയും പെട്ടെന്ന് ലൈംഗിക ബന്ധം അവസാനിപ്പിക്കാനാണ് നോക്കുന്നത്. പക്ഷേ സ്ത്രീയെ നല്ല രീതിയിൽ ഉത്തേജിപ്പിച്ച് വേണ്ടുന്ന രീതിയിലുള്ള ഫോർപ്ലേ ഒക്കെ കൊടുത്തു വേണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ. ഓരോ വിഷയങ്ങളും അവതരിപ്പിക്കുമ്പോഴും ഞാൻ ഈ ഒരു കാര്യം ഒന്നുകൂടെ ഊന്നി പറയാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ രതിമൂർച്ചയുടെ അത്ഭുത ഗുണങ്ങളെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. ഇതുപോലത്തെയുള്ള അടിപൊളി ടിപ്സുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.